നമസ്കാരം. രാഹുൽ മാങ്കൂട്ടം ഏതായാലും ഹൈക്കോടതിയിലേക്ക് പോകുമെന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞു. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ വന്നിരിക്കുന്ന 3 പീഡന കേസുകളും നിലനിൽക്കുന്നത് അല്ല എന്നുള്ള കോടതിയുടെ ഒരു നിഗമനവും പരാമർശവും തന്നെയാണ് അതിനടിസ്ഥാനം. ഏറ്റവും ഉപരിയായിട്ട് ഈ മൂന്നാം പീഡന പരാതി എന്ന് പറയുന്ന അതിൻ്റെ FIR തന്നെ ശരിക്കും പറഞ്ഞാൽ Quash ചെയ്ത് കളയാനായിട്ടുള്ള അപേക്ഷയായിരിക്കും രാഹുൽ മാങ്കൂട്ടം മിക്കവാറും ഹൈക്കോടതിയിലേക്ക് കൊടുക്കേണ്ടതായിട്ട് വരിക. ആ ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ കേസിന് ജാമ്യം നൽകിക്കൊണ്ട് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതി നടത്തിയിരിക്കുന്ന വിധിയിൽ വളരെയധികം കാര്യങ്ങൾ ശരിക്കും പറഞ്ഞാൽ ആ കേസിൻ്റെ ഒരു ട്രയൽ നടത്തി കഴിഞ്ഞിട്ട് നടത്തുന്ന ഒരു വിധി പോലെ തന്നെയാണ് അതിൻ്റെ ആ ജാമ്യവിധിയിൽ പോലും കൂടെ കുറേ അധികം കാര്യങ്ങൾ പരാമർശിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ആ ജാമ്യം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് ശക്തമായ വാദമുഖങ്ങൾ കോടതിയിൽ നടന്നിരുന്നു. അതിന് വാദിഭാഗവും പ്രതിഭാഗവും, അതായത് ശരിക്കും പറഞ്ഞാൽ പ്രോസിക്യൂഷൻ അതിശക്തമായിട്ട് പ്രതിക്ക് ജാമ്യം കൊടുക്കാതിരിക്കാനൊക്കെ വേണ്ടിയിട്ട് വാദിച്ച കൂട്ടത്തിനകത്ത് കുറേയധികം കാര്യങ്ങൾ ഈ പ്രതിക്കെതിരെ അതിശക്തമായിട്ട് വാദിച്ചിരുന്നു. പക്ഷെ അതെല്ലാം ഒന്നും നിലനിൽക്കുന്നതല്ലാത്ത രീതിയിലേക്കാണ് ആ കേസ് ആ വിധി പ്രസ്താവനത്തിനകത്ത് വന്നിരിക്കുന്നത്. കാരണം പ്രതിയുടെ അഭിഭാഷകൻ അല്ലെ പ്രതിയുടെ ഭാഗം പറഞ്ഞിരിക്കുന്ന ആ ഭാഗത്തിനാണ് കുറച്ചും കൂടെ ഊന്നൽ വന്നിരിക്കുന്നത്. അതിനേക്കാളെല്ലാം ഉപരി നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്ന പോലെ സുപ്രീം കോടതിയുടെ മാർഗ്ഗനിർദ്ദേശങ്ങളും അത്തരം കാര്യങ്ങളെല്ലാം ഇതിനകത്ത് വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചുകൊണ്ടുള്ള ഒരു വിധി കൂടി ആയിരിക്കുന്നത് കൊണ്ട് തന്നെ ആ വിധി കൂടെ കൂട്ടിക്കൊണ്ടാണ് ഇപ്പോൾ സ്വാഭാവികമായിട്ട് ഹൈക്കോടതിയിലേക്ക് കൊടുക്കാനായിട്ട് പോകുന്നത്. അങ്ങനെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ FIR തന്നെ Quash ചെയ്ത് കളയാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളാണ് ഒരുക്കുന്നത്. നമുക്കറിയാം, FIR Quash ചെയ്യാനായിട്ടുള്ള ഒരു 2-3 കാര്യങ്ങളെന്ന് പറഞ്ഞാൽ, ഒന്ന്, തെളിവുകളുടെ അഭാവത്തിൽ ഒരു കേസ് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് അതങ്ങനെയാണെന്ന് കോടതിക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ അത് Quash ചെയ്ത് കളയാം. മറ്റൊന്നെന്ന് പറയുന്നത് കേസെടുത്തത് തെറ്റായ ആരോപണങ്ങളുടെ പേരിൽ. ഇതിപ്പം ശരിക്കും പറഞ്ഞാൽ തെറ്റായ ഒരു ആരോപണം തന്നെയാണ്. കാരണം അവിടെ പിന്നെ ബലാത്സംഗം എന്ന് പറയുന്നത് തന്നെ അതൊരു ആരോപണം മാത്രമാണ്, ബലാത്സംഗം അല്ല എന്നുള്ളത് കോടതി തന്നെ ഇപ്പം അവിടെ പിന്നെ വിധിയിൽ ചൂണ്ടിക്കാണിക്കുക തന്നെ ചെയ്തിട്ടുണ്ട്. ഇത് ബലാത്സംഗമായിട്ട് കണക്ക് കൂട്ടാൻ സാധിക്കില്ല എന്നുള്ളത് കോടതി വിധിയിൽ തന്നെ ചൂണ്ടിക്കാണിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതങ്ങനെ മറ്റൊരു കാരണം എന്ന് പറയുന്നത് പ്രതികാര നടപടി. FIR Quash ചെയ്യാനായിട്ടുള്ള മറ്റൊരു കാരണം എന്ന് പറയുന്നത് പ്രതികാര നടപടി. അതിവിടെ വളരെ വ്യക്തമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിരിക്കുന്ന ഒരു പ്രതികാര നടപടിയാണെന്നുള്ളത് വളരെ വ്യക്തമാണ്. അത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാനും കൊടുക്കാനുമായിട്ടുള്ള ഒരു ഭരണകൂട വർഗത്തിൻ്റെ, അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. മറ്റുള്ള പ്രതികാരങ്ങൾ കോടതിയിൽ സ്വാഭാവികമായിട്ട് വ്യക്തമാക്കില്ല. കാരണം കോടതിയെ സംബന്ധിച്ച് കോടതിയുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങളാണ്. കോടതിയുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഭരണകൂടത്തിൻ്റെ ഒരു പ്രതികാര നടപടിയുടെ ഭാഗമായിട്ടാണ് ഈ കേസ് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ കേസ് Quash ചെയ്ത് കളയാനായിട്ടുള്ള ഇതുണ്ട്. മറ്റൊന്ന് ഒരു കാരണം എന്ന് പറയുന്നത് കേസ് രേഖപ്പെടുത്തിയിരിക്കുന്ന നീതിന്യായത്തിൻ്റെ ദുരുപയോഗമാണ്. അതും വളരെ വ്യക്തമാണ്. കാരണം ഇത് നീതിന്യായത്തിൻ്റെ ഒരു ദുരുപയോഗമായിട്ടാണ്. കാരണം ശരിക്കും പറഞ്ഞാൽ നീതിന്യായം എന്താണെന്നുള്ളത് നമുക്ക് പൊതുവായിട്ട് അറിയാവുന്ന ഒരു കാര്യമുള്ളൂ. അതിൻ്റെ എല്ലാ കാര്യങ്ങളിലും ഇവിടെ ഒരു ദുരുപയോഗം, അതായത് അധികാര ദുർവിനിയോഗം തന്നെയാണ് ഇവിടെ അപ്ലൈ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ നാല് കാരണങ്ങൾ തന്നെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കേസ് Quash ചെയ്ത് കളയാനായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടം ആ ഒരു കാര്യമായിട്ടാണ് ഇനിയിപ്പോൾ ഹൈക്കോടതിയിലേക്ക് ചെല്ലുന്നത്. അതോടുകൂടി തന്നെ പിന്നെ നമുക്കറിയാവുന്നതാണ് വിധിന്യായത്തിൽ പറഞ്ഞിരിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത ഒരു കാര്യം അതിനകത്ത് വിധിന്യായത്തിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതായത് അന്നേ ദിവസം പാതിരാത്രി സമയത്ത് പാലക്കാട് അദ്ദേഹം താമസിക്കുന്ന സ്ഥലത്ത് ചെന്നിട്ട് ആരെയും അറിയിക്കാതെ അവിടെ അറസ്റ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടതായ കാര്യങ്ങൾ, പാലിക്കേണ്ട നിയമങ്ങൾ അത് അവിടെ പോലീസ് ചെയ്തിട്ടില്ല. എന്തിന് അറസ്റ്റ് ചെയ്യുന്നു, ഏത് കാരണത്താൽ ഏത് കേസിൽ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത് രേഖാമൂലം എഴുതി കൊടുക്കണം. അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായിട്ടില്ല. കാര്യം പ്രോസിക്യൂഷൻ വാദിച്ചു രേഖാമൂലം എഴുതി കൊടുത്തിരുന്നു എന്നൊക്കെ, പക്ഷേ അത്തരം കാര്യങ്ങൾ ചെയ്തിട്ടില്ല. എന്നാൽ നേരെ മറിച്ച് മറ്റൊരു കാര്യം കൂടെ അവിടെ പോലീസ് വേണ്ടാത്ത കാര്യം ചെയ്യുകയും ചെയ്തു. അതെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ ചെന്നിട്ട് ഈ റിസപ്ഷനിലുണ്ടായിരുന്നവരുടെ വരെ ഫോൺ കൈക്കലാക്കി വെച്ചിട്ടാണ് ഇവർ ആരെ അറിയിക്കാതെ എന്ന് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്നാൽ അത് കൃത്യമായിട്ട് അവർ വീഡിയോയിൽ പകർത്തിയിട്ട് അവർ മാധ്യമങ്ങൾക്ക് കൊടുക്കുകയും ചെയ്തു. അതാണ് നമ്മളിവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്. മാധ്യമങ്ങൾക്ക് ഇത് കൊടുക്കാനായിട്ട് വേണ്ടി പോലീസ് ഇത്തരം വളഞ്ഞ വഴി ചെയ്യുകയും ചെയ്തു. എന്നാൽ നിയമപരമായിട്ട് പാലിക്കേണ്ട കാര്യങ്ങൾ അവർ പാലിച്ചിട്ടും ഇല്ല. ഇതാണ് ഇതിനകത്ത് വന്നിരിക്കുന്ന ഏറ്റവും വലിയൊരു ദുരൂഹത. അപ്പൊ ഇത്തരം കാര്യങ്ങളെല്ലാം വെച്ച് നോക്കും. പിന്നെ അതിന്റെ പിന്നിലേക്കുള്ള നാൾ വഴികൾ നമ്മൾ സ്വാഭാവികമായിട്ട് പറഞ്ഞു പോയതാണ്. അറസ്റ്റ് ചെയ്യുമ്പോൾ പാലിക്കേണ്ട മറ്റ് ചില കാര്യങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് പാലക്കാട് വെച്ചാണെങ്കിൽ പോലും കൂടെ അത് ശരിക്കും പറഞ്ഞാൽ പാലക്കാട് കോടതിയിലായിരുന്നു ഹാജരാക്കേണ്ടിയിരുന്നത്. നേരെ മറിച്ച് അത് നേരെ ഇങ്ങോട്ട് പിന്നെ പത്തനംതിട്ടയ്ക്ക് കൊണ്ടുവരികയാണ് ചെയ്തിരിക്കുന്നത് ആ രാത്രി തന്നെ. ഓക്കെ, ഇനി അതിൻ്റെ സാങ്കേതികത്വം അത് കോടതി സ്വാഭാവികമായിട്ട് പരിശോധിക്കുന്ന ഒരു കാര്യം എന്നുള്ളതേ ഉള്ളൂ. എന്തായാലും അതങ്ങനെ. പിന്നെ അതിനുശേഷം നമുക്കറിയാം ഈ പരാതിയെ സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നത് ഇപ്പോൾ ഒന്നും കൂടെ കൂടി പറയുന്നു. അതായത് ഒരു വ്യാജ പരാതി പോലെയാണ് പരാതി തന്നെ വന്നിരിക്കുന്നത്. കാരണം പരാതിയിൽ ഇതുവരെയും യാതൊരു ആധികാരികതയും ഇതുവരെ ഉറപ്പുവരുത്തിയിട്ടില്ല. കാരണം മുഖ്യമന്ത്രിക്ക് ഒരു മെയിൽ പരാതി വരുന്നു, മുഖ്യമന്ത്രിക്ക് ഒരു ഓഡിയോ ക്ലിപ്പ് വരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ഇമ്മീഡിയറ്റ് ആയിട്ട് ഈ പറയപ്പെടുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്യാനായിട്ട് ഓർഡർ ഇടുന്നു. അന്ന് രാത്രി തന്നെ പോയി അറസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷമാണെങ്കിൽ പോലും കൂടെ ചെയ്യേണ്ട ഒരു നടപടിക്രമവും പാലിച്ചില്ല എന്നുള്ളത് ഇതിനകത്ത് വളരെ വ്യക്തമായിരിക്കുന്ന ഒരു കാര്യമാണ്. അതായത് പരാതിക്കാരി ഇവിടെ വന്ന് സൈൻ ചെയ്ത് കൊടുത്തിട്ടില്ല, പരാതിക്കാരിയുടെ മൊഴി എടുത്തിട്ടില്ല. അതുപോലെ തന്നെ മൊഴി എടുക്കാത്തതിനേക്കാൾ ഉപരി പരാതിക്കാരിയുടെ മൊഴി ഡിജിറ്റലായിട്ട് എടുത്തിട്ട് അതിനകത്ത് സൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ സൈൻ എങ്ങനെ വന്നു എന്നുള്ളൊരു ക്വസ്റ്റിന് കൃത്യമായിട്ട് പ്രോസിക്യൂഷൻ ആൻസർ കൊടുക്കാനായിട്ട് സാധിച്ചിട്ടില്ല. പരാതിക്കാരി ഇവിടെ വരാതെ പരാതിക്കാരിയുടെ മൊഴി എടുത്ത് അതിനകത്ത് എങ്ങനെ സൈൻ ചെയ്യാൻ പറ്റും? അപ്പോൾ ആ മൊഴിയും ആ സൈനും എല്ലാം സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്നു. അതിനേക്കാൾ ഉപരി ഇവിടെ വന്ന് മൊഴിയെടുക്കുകയാണെങ്കിൽ നമുക്കറിയാം വനിതാ പോലീസ് ഓഫീസറുടെ സാന്നിധ്യത്തിലാണ് മൊഴിയെടുക്കുന്നത്. വനിതാ പോലീസ് ഓഫീസറുടെ മുൻപാകെ മൊഴി കൊടുക്കുമ്പോൾ അവിടെ പിന്നെ അതെല്ലാം വീഡിയോയിൽ ചിത്രീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം ഇവരുടെ ഈ പരാതിക്കാരുടെ മെഡിക്കൽ എക്സാമിനേഷൻ നടത്തേണ്ടതുണ്ട്. ആ മെഡിക്കൽ റിപ്പോർട്ട് കോടതിയിൽ ഹാജരാക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇതിൽ നിന്നല്ല ഇതിൻ്റെ മൊത്തം നാൾ വഴികൾ നമുക്കറിയാം. ഒരു കാരണം മാത്രമല്ല, കാരണങ്ങളുടെ ഒരു കൂമ്പാരം, അതായത് തെറ്റായിട്ടുള്ള അനേകം കാരണങ്ങളുടെ ഒരു കൂമ്പാരമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ മൂന്നാം പീഡന പരാതി എന്ന് പറയുന്നത് തന്നെ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ ഒരു ഇന്ത്യൻ പൗരന് കിട്ടേണ്ട മറ്റൊന്നും പിന്നെ പ്രിവിലേജ് ഒന്നും വേണ്ട, MLA ജനപ്രതിനിധിയോ ഇത്തരം കാര്യങ്ങളൊന്നും വേണമെന്നില്ല. ഒരു ഇന്ത്യൻ പൗരന് കിട്ടേണ്ടതായ ആ പ്രിവിലേജ് നൽകിയിട്ടില്ല എന്നുള്ള ഒരൊറ്റ കാരണത്താൽ തന്നെ ഈ FIR quash ചെയ്ത് കളയാനായിട്ടുള്ള എല്ലാ സാധ്യതയാണ് ഇപ്പോൾ മുന്നിലുള്ളത്. അത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഈ മറ്റ് കാര്യങ്ങൾ FIR quash ചെയ്ത് കളഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ 18 ദിവസം രാഹുൽ മാങ്കൂട്ടത്തെ അറസ്റ്റ് ചെയ്ത് ഈ ജയിലിലിട്ട് റിമാൻഡിലിട്ട് പീഡിപ്പിച്ചത് അത് ഏറ്റവും ക്രൂരമായ ഒരു പ്രവൃത്തിയായി കണ്ടുകൊണ്ട് അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള ആരൊക്കെയാണോ അവരെല്ലാവരും അതിൽ കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതോടൊപ്പം തന്നെ ഇതിനു മുമ്പുള്ള പല രണ്ട് കേസുകൾ ഓൾറെഡി നിലവിലുണ്ടല്ലോ, അതും ഇതിൻ്റെ പാതയിലാണ് വരുന്നതെന്നുള്ളത് കഴിഞ്ഞ ദിവസം കോടതി തന്നെ വ്യക്തമാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ ഇതെല്ലാം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് എതിരെ നിൽക്കുന്നവരുടെ, പ്രത്യേകിച്ച് ഇപ്പം കോടതിപരമായിട്ട് നോക്കുമ്പോൾ ഭരണകൂട ഭീകരതയുടെ മാത്രം, അവിടെ മറ്റു ചില ഘടകങ്ങളുണ്ട്. നമ്മൾ പറഞ്ഞിരുന്ന പോലെ SSP എന്ന് പറയുന്ന വിഭാഗം മൊത്തത്തിലാണ് ഈ കാര്യങ്ങളെല്ലാം ഓടിച്ചിരിക്കുന്നതെങ്കിൽ പോലും കൂടെ മറ്റവർ രണ്ടുപേരും ഇതിനകത്തേക്ക് രംഗത്തേക്ക് വരുന്നില്ല. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭരിക്കുന്ന കക്ഷിയുടെ അല്ലെ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ആ വീഴ്ച മാത്രമാണ് കോടതി അവിടെ എടുത്തു കാണുന്നത്. സ്വാഭാവികമായിട്ടും അതിൽ നിന്നല്ല രാഹുൽ മാങ്കൂട്ടം കുറ്റവിമുക്തനാകുകയും ചെയ്യും. മറ്റൊരു കാര്യം, ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ വ്യക്തികൾക്കും കടുത്ത ശിക്ഷാ നടപടികൾക്ക് വിധേയമാകുകയും ചെയ്യും. അതുപോലെ തന്നെ ഇതിന് മുന്നിട്ടിറങ്ങിയ ഉദ്യോഗസ്ഥ വൃന്ദം, അത് എത്ര വലിയ സ്റ്റാറുകളുള്ള ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും, എത്ര വലിയ റാങ്കിലുള്ള ഉദ്യോഗസ്ഥരാണെങ്കിൽ പോലും അവരൊക്കെ കൃത്യമായിട്ടുള്ള ശിക്ഷാ നടപടികൾക്ക് വിധേയമാകും. ഇത് തന്നെയാണ് പൊതുസമൂഹം ഇത്രയും ദിവസം പറഞ്ഞുകൊണ്ടിരുന്നത്. അത് തന്നെയാണ് ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥിതി വളച്ചൊടിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതും. അത് വളരെ വ്യക്തമായിരിക്കുകയാണ്, ബോധ്യമായിരിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ അടുത്ത ഘട്ടങ്ങളിലേക്കുള്ള കാര്യങ്ങൾ നടക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നത്. ഇത്രയും കാര്യം ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ആയിട്ട് വന്നത്. കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.